വീടകങ്ങളിൽ ഒറ്റപ്പെട്ടവരും ഭിന്നശേഷിക്കാർക്കായി തന്നെ ജീവിതം മാറ്റിവെച്ചവരും ഒരു ദിവസം തങ്ങളുടേതാക്കി ആടിപ്പാടിയപ്പോൾ കാഴ്ചക്കാർക്കും അത് നവ്യാനുഭവമായി മാറി. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലാമേളയാണ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായത്.
ആശിമയിൽ തിളങ്ങി അഖിലാണ്ടങ്ങൾ വിളങ്ങി റഫീഖുൽ അഹ്ല കണ്ട മുബശിരരേ.
വീടകങ്ങളിൽ ഒറ്റപ്പെട്ടവരും ഭിന്നശേഷിക്കാർക്കായി ജീവിതം തന്നെ മാറ്റിവെച്ചവരും ഒരു ദിവസം തങ്ങളുടേതാക്കി ആടിപ്പാടിയപ്പോൾ കാഴ്ചക്കാർക്കും അത് നവ്യാനുഭവമായി മാറി. പരിധിയും പരിമിതിയും അവരുടെ ആവേശത്തിനു മുന്നിൽ വഴിമാറി. തീർത്തും വീടകങ്ങളിൽ തളയ്ക്കപ്പെട്ട ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ആശ്വാസമായത് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി കലാമേളയാണ്. കൊടിയത്തൂർ ജി എം യു പി സ്കൂളിലാണ് ഇരുന്നൂറോളം ഭിന്നശേഷിക്കാരും അവരുടെ കുടുംബവും ഒത്തുചേർന്ന് ഒരു പകൽ അവിസ്മരണീയമാക്കിയത്. സമന്വയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നടന്ന മേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ അധ്യക്ഷനായി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ബാബു പൊലുകുന്ന്, ആയിഷ ചേലപ്പുറത്ത്, പഞ്ചായത്ത് അംഗങ്ങളായ V Shamlulath, T K Aboobacker, U P Muhammad, M T Riyas, K G Seenath, Majeed Rihla, secretary O A Ansu, I C D S supervisor Arfa Raseena തുടങ്ങിയവർ സംബന്ധിച്ചു. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സമ്മാനങ്ങളും നൽകിയാണ് അധികൃതർ തിരിച്ചയച്ചത്. News bureau, Mukkam.